ലൈംഗികാരോപണങ്ങളിൽ വിശദീകരണം നൽകാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ. നിരപരാധിത്വം തെളിയിക്കുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും മൗനം തുടരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് അടൂരിലെ വീട്ടിൽ മാധ്യമങ്ങളെ കാണാൻ സാധ്യതയുണ്ട്. ഇന്നലെയാണ് രാഹുലിനെ പാർട്ടി സസ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. എന്നാൽ അതിനുശേഷം സണ്ണി ജോസഫ് അടക്കമുള്ള നേതാക്കൾ മാധ്യമങ്ങളെ, വി ഡി സതീശനും സണ്ണി ജോസഫ് അടക്കമുള്ളവർ മാധ്യമങ്ങളെ കാണുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് മാധ്യമങ്ങളെ കാണാൻ സാധ്യതയുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഈ ഒരു ലൈംഗികാരോപണങ്ങളിൽ വിശദീകരണം ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. നിരപരാധിത്വം തെളിയിക്കുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും ഇപ്പോഴും മൗനം തുടരുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് അടൂരിലെ വീട്ടിൽ നിന്നും മാധ്യമങ്ങളെ കാണാൻ സാധ്യതയുണ്ട് എന്ന വിവരം പുറത്തു വരുന്നത്. വിവരങ്ങളുമായി സൂര്യ ഗായത്രി ചേരുന്നു. സൂര്യ, രാഹുൽ ഇപ്പോഴും മൗനം തുടരുന്ന ഒരു സാഹചര്യമാണ്. തന്റെ നിരപരാധിത്വം തെളിയിക്കുമെന്ന് പറഞ്ഞെങ്കിലും ഇന്നും ഇപ്പോഴും മൗനം തുടരുന്ന ഒരു സാഹചര്യമാണ്. ഇന്ന് മാധ്യമങ്ങളെ കാണാൻ ഒരു സാധ്യതയുണ്ട്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, മെനഞ്ഞാന്നാണ് ട്രാൻസ്ജെൻഡർ അവന്തിക ഉയർത്തിയ ആരോപണങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിശദീകരണം നൽകിയിട്ടുണ്ടായിരുന്നത്. തന്റെ ഭാഗം ന്യായീകരിച്ച് ആ വിഷയത്തിൽ താൻ വിജയിച്ചു എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കരുതുന്നത്. അതിനുശേഷം അടുത്ത ദിവസങ്ങളിൽ താൻ പ്രതികരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ മടങ്ങിയതെങ്കിലും ഇന്നലെ ഇപ്പോൾ അത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇന്നൊരു പക്ഷേ രാഹുൽ മാധ്യമങ്ങളെ കാണാനുള്ളൊരു സാധ്യത പറയുന്നത്. ഈ നിലവിൽ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങളിൽ ഏതിനെങ്കിലും വിശദീകരണവുമായിട്ട് രാഹുൽ ഇന്നിപ്പോൾ രംഗത്ത് എത്തും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനിടയിലാണ് പാർട്ടി നടപടിയൊക്കെ ഇന്നലെ രാഹുലിനെതിരെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും രാഹുൽ പറയുന്നത് തനിക്കെതിരെ ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റ് മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ രാഹുലുമായിട്ട് ഈ വിഷയം സംബന്ധിച്ച് ഫോണിൽ വിളിച്ച് സംസാരിക്കുമ്പോഴൊക്കെ പറയുന്നത് പാർട്ടിക്കകത്ത് നിന്ന് തന്നെ ഈ തനിക്കെതിരെ ഗൂഢാലോചനകൾ നടത്തി നടന്നിട്ടുണ്ട്. ഈ ആരോപണങ്ങളിൽ മേൽ ആരും ഇതുവരെ പോലീസിൽ പരാതി നൽകിയിട്ടില്ല, മറ്റ് തെളിവുകളൊന്നുമില്ല, മാധ്യമങ്ങളിലും ആരും അത്തരത്തിൽ പരാതികൾ ഉന്നയിച്ച് രംഗത്തെത്തിയിട്ടില്ല. അപ്പൊ തനിക്കെതിരെ പരാതികളൊന്നും തന്നെ ഇല്ല, നിയമപരമായിട്ട് ആരും അതിന് മുതിർന്നിട്ടുമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ ഉയർന്നു വന്ന ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ അത് തനിക്കെതിരെ നടക്കുന്ന ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് എന്നുള്ളതാണ് രാഹുൽ ഇപ്പോഴും പറയുന്നത്. അതേസമയം തന്നെ രാഹുലിനെ ഇപ്പോഴും ഈ എം എൽ എ സ്ഥാനം നൽകിക്കൊണ്ട് സംരക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവണത പാർട്ടിയുടെ ഭാഗത്തു നിന്നടക്കം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും രാഹുൽ വിഷയത്തിൽ ഒരു അന്വേഷണ കമ്മീഷനെ നിയോഗിച്ച് കൂടുതൽ അന്വേഷണത്തിലേക്ക് പോകേണ്ടതില്ല എന്നുള്ളതാണ് നിലവിലെ പാർട്ടി തീരുമാനം. നിലവിലിപ്പോൾ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെപ്പിച്ചതും അതുകൂടാതെ തന്നെ കഴിഞ്ഞ ദിവസം പാർട്ടിയിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്തതും അടക്കമുള്ള കാര്യങ്ങളിൽ രാഹുലിന് എതിരെ, അത് സി പി എമ്മിനെതിരെ പ്രതിരോധം തീർക്ക വിമർശനങ്ങൾക്ക് മറുപടി നൽകാനാണ് നിലവിൽ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ഇതുവരെയും ഈ ഒരുപാട് ആരോപണങ്ങളാണ് രാഹുലിനെതിരെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതിന്റെ വാട്സപ്പ് ചാറ്റുകളും അതുപോലെ തന്നെ ഈ ആരോപണം ഉയർത്തി സ്ത്രീകൾ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓഡിയോ ക്ലിപ്പുകൾ അടക്കം പുറത്തു വന്നിട്ടുണ്ടായിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഇതുവരെയും കൃത്യമായിട്ടുള്ളൊരു വിശദീകരണം രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയിട്ടില്ല. അത് പാർട്ടിക്ക് മുമ്പാകെയും വിശദീകരണം നൽകിയിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ തീരുമാനിച്ചിരുന്നത് എം എൽ എ സ്ഥാനം അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു ചർച്ച ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് രാഹുലിനെ വിശദമായിട്ട് കേൾക്കുമെന്നുള്ളതാണ് പാർട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതുവരെയും കൃത്യമായിട്ട് ഈ വിഷയത്തിലടക്കം ഒരു വിശദീകരണം രാഹുലിന്റെ ഭാഗത്തുനിന്ന് തേടുകയോ അതിന് രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറാവുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇന്നിപ്പോൾ രാഹുൽ മാധ്യമങ്ങളെ കാണുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. അടൂരിലെ വീട്ടിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉള്ളത്. അങ്ങനെയെങ്കിൽ ഉയർന്നു വന്ന ആരോപണങ്ങളിൽ ഏതിനെങ്കിലും തനിക്ക് ഉള്ള ന്യായീകരണങ്ങൾ പറയാനായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.